Kodakara AZHAKAM ശ്രീദുർഗാദേവീ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും പൊങ്കാല മഹോത്സവവും നാളെ ഞായറാഴ്ച ആഘോഷിക്കും. പുലർച്ചെ 4-ന് നട തുറക്കും. തുടർന്ന് പുലർച്ചെ 4 മണി കഴിഞ്ഞ് 30 മിനിറ്റിന് അഭിഷേകം, 5-ന് മഹാഗണപതി ഹോമം എന്നിവ നടക്കും. രാവിലെ 8-ന് കലശപൂജയും കളഭാഭിഷേകവും ഉണ്ടാകും. രാവിലെ 8 മണി കഴിഞ്ഞ് 15 മിനിറ്റിന് ബ്രാഹ്മണിപ്പാട്ട് അവതരിപ്പിക്കും. പൊങ്കാലയുടെ പ്രധാന ചടങ്ങായ പൊങ്കാല ദീപം തെളിയിക്കൽ രാവിലെ 9-ന് നടക്കും. പകൽ 9 മണി കഴിഞ്ഞ് 30 മിനിറ്റിന് ഇരിങ്ങാലക്കുട സനീഷ് നനദുർഗയുടെ സോപാന സംഗീതത്തോടുകൂടി പൊങ്കാലടുപ്പിൽ അഗ്നി പകരും. തുടർന്ന് പകൽ 11 മണി കഴിഞ്ഞ് 30 മിനിറ്റിന് അന്നദാനമുണ്ടായിരിക്കും. വൈകിട്ട് നിറമാല, ചുറ്റുവളക്ക് എന്നിവയുമുണ്ടാകും.
നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. ഇത് ഇഷ്ടമായെങ്കിൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ കൊടകരയുടെയും പരിസര പ്രദേശങ്ങളിലെയും കൂടുതൽ വാർത്താവിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.